1600 രൂപ എപ്പം വരും, എപ്പം വരും, അക്കൗണ്ടിൽ വരുമോ, ഈ പറഞ്ഞതുപോലെ പെൻഷൻ കിട്ടുമോ എന്നുള്ള ആധിയോടെ ഇരിക്കുന്ന പട്ടിണി പാവങ്ങളുടെ നാട്ടിലാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. കേരളത്തിൽ വർഗീയത വളർന്നു തുടങ്ങിയത് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമാണ്. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ പ്രസ്ഥാനത്തിൻ്റെയും ഈ നാടിൻ്റെയും ശാപം. പക്ഷെ എന്നിട്ടും ഇതൊന്നും മനസ്സിലാകാത്ത കുറേ മരക്കഴുതകൾ, മരമാക്രികൾ. അന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആ നോട്ടത്തിന് മുന്നിൽ ചൂളി പിടിച്ചു നിൽക്കുന്ന കാഴ്ച ഇപ്പോഴും നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ തോക്കാത്തവരാണ് നമ്മുടെ പിന്മുറക്കാർ. അതാണ് ഈ ഊള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മുമ്പിൽ എവിടെ തോക്കാൻ? ആരും തോക്കില്ല. നമസ്കാരം. ഒരുപാട് തവണ ഞാൻ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് പിണറായി വിജയൻ്റെ ഈ കുടുംബാധിപത്യവും ഇടതുപക്ഷത്തിൻ്റെ ഈ ന്യൂനപക്ഷ പ്രീണനവുമൊക്കെ. പക്ഷേ അന്നൊന്നും പലരും അത് മുഖവിലേക്ക് എടുക്കാത്തത് കൊണ്ട്, എൻ്റെ വാക്കുകൾക്ക് മുഖവിലേക്ക് എടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അന്ന് പറഞ്ഞത്. അതായത് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം പലതും ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. അതിപ്പോൾ അവരുടെ പാർട്ടി നേതാക്കളും അവരുടെ ജില്ലാ കമ്മിറ്റികളും തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം വിലയിരുത്തിക്കൊണ്ട് ഇതെല്ലാം പറയുന്നുണ്ട്. അതായത് അമിതമായ ന്യൂനപക്ഷ പ്രീണനം മറ്റ് സമുദായക്കാരെ പാർട്ടിയിൽ നിന്ന് അകറ്റിയിരുന്നു. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ആനുകൂല്യങ്ങൾ വേണം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ അവരോടൊരു മൃദു സമീപനം കാണിക്കണം എന്നൊന്നും അല്ല പറയുന്നത്. എല്ലാവരെയും തുല്യരായിട്ട് കാണണം. കാരണം കേരളത്തിൽ വർഗീയത വളർന്നു തുടങ്ങിയത് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമാണ്. വർഗീയതയും അതുപോലെ വർഗീയത പറയുന്നതും സമൂഹ മാധ്യമത്തിലൂടെ വർഗീയതകൾ പ്രചരിപ്പിക്കുന്നതും വർഗീയതകൾ പറയുന്നതും ഇതൊക്കെ പിണറായി വിജയൻ ഈ അധികാരത്തിൽ വന്ന ഈ 8 വർഷങ്ങൾക്കിപ്പുറമാണ്. അത് നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരൊറ്റ നേതാവാണ് ഈ പാർട്ടിയെ ഇത്രയധികം നശിപ്പിച്ചത്. ഇത് ഞാൻ ആവർത്തിച്ചു പറയുന്നതാണ്. കാരണം അയാളുടെ കുടുംബാധിപത്യം, അയാൾ മക്കൾക്കും അതുപോലെ ഭാര്യയ്ക്കും ഒക്കെ വേണ്ടി കാണിക്കുന്ന അമിതമായിട്ടുള്ള ഒരു എന്താണ് താല്പര്യം, അത് നിയമ സംവിധാനങ്ങളെപ്പോലും അയാളതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അയാൾ ചെയ്യുന്നത്. അത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ ഒഴിച്ചു നിർത്തി നിങ്ങൾ നോക്കൂ. കാരണം അങ്ങനെ ഒഴിച്ചു നിർത്തി നോക്കിയാൽ ഒരു വെറുക്കപ്പെട്ട, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു നേതാവാണ് പിണറായി വിജയൻ. ഏറ്റവും വെറുക്കപ്പെട്ട ഒരു നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനാണ് ഇന്നത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധപതനത്തിന് കാരണം. അത് പാർട്ടി ജില്ലാ കമ്മിറ്റികൾ തന്നെ അത് ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മൾ പല വാർത്തകളിലും ഞാനിത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം പിണറായി വിജയൻ്റെ ഇത്ര ഈ നിലപാട് അല്ലെങ്കിൽ ഈ നിലപാട് ആണ് ഇതുപോലെ ഈ പാർട്ടി അധപതനത്തിലേക്ക് കൊണ്ടുപോകും എന്ന് സാധാരണക്കാരൻ്റെ സാധാരണക്കാരനിൽ നിന്ന് ഈ പാർട്ടിയെ കൂടുതൽ അകറ്റും എന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്ന് നമുക്ക് നോക്കിക്കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി, എറണാകുളം ജില്ലാ കമ്മിറ്റി, അതുപോലെ കൊല്ലം ജില്ലാ കമ്മിറ്റി, ഇടുക്കി ജില്ലാ കമ്മിറ്റി, എന്തിന് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി പോലും പിണറായി വിജയനാണ് ഈ തോൽവിയുടെ ഉത്തരവാദി എന്നും അല്ലെങ്കിൽ ഉത്തരവാദി എന്ന തരത്തിലും അതുപോലെ പിണറായി വിജയൻ്റെ ഈ ധാർഷ്ട്യമാണ് ഇതിനൊക്കെ കാരണം ആയി തീർന്നിട്ടുള്ളതെന്നും ഒക്കെ അവർ തന്നെ വിലയിരുത്തിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പാർട്ടിക്ക് ഇപ്പോൾ തെറ്റ് മനസ്സിലായിരിക്കുകയാണ്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു പ്രശ്നമുണ്ട്, CPM-കാർക്കൊരു പ്രശ്നമുണ്ട്. കാരണം CPM-കാർ എന്തിനേയും ആദ്യം എതിർക്കും. കാരണം ആദ്യം എതിർത്ത് കഴിഞ്ഞാൽ ഇത് എന്താണോ ഈ ഒരു പിന്നെ വികസനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദ്ധതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റോ ഒക്കെ കൊണ്ടുവരുന്നവർ നല്ലതായിരിക്കും. ചിലപ്പോൾ സമൂഹത്തിനും നാടിനുമൊക്കെ നല്ലതായിട്ടുള്ള അതിന് ഗുണമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുമ്പോൾ അതിനെ നല്ലതാണെന്ന് അവർക്ക് തന്നെ അറിയാം. എന്നിട്ടും നമ്മൾ ഇവരതിനെ എതിർക്കുമ്പോൾ ഞങ്ങൾ ബുദ്ധിജീവികളാണ്, ഞങ്ങളതിനെ എതിർക്കുന്നു, ഇവരോടൊപ്പം നിൽക്കാൻ കുറേ മരക്കഴുതകളും വേറെയുണ്ട് എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവരെന്തെല്ലാം എതിർത്തു? അന്ന് ട്രാക്ടർ വന്നപ്പോൾ എതിർത്തവരാണ് ഈ പിണറായി വിജയൻ്റെ ഈ CPM. അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, സാധാരണക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ്. ഇന്നിപ്പോൾ എന്തായി അതിൻ്റെ അവസ്ഥ? GST എതിർത്തു, കമ്പ്യൂട്ടറിനെ എതിർത്തു, ട്രാക്ടറിനെ എതിർത്തു, പിന്നെ ഇപ്പോൾ ദാ പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കാൻ പോകുന്നു. അതുപോലെ അങ്ങനെ പല കാര്യങ്ങളും അവർ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് സാധാരണ മനുഷ്യൻ അവൻ്റെ ചിന്താശേഷിയിൽ നിന്ന് ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഈ പറയുന്ന CPM-കാർ എന്താണ് അവർ അതിന് തെറ്റാണെന്ന് പറയും. പിന്നെ ഇതിനൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇവരിതിനെ അംഗീകരിക്കുകയും ചെയ്യും. അതാണല്ലോ ഈ കണ്ടത്. കാരണം പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിച്ച് ഉടുവസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഈ പാർട്ടി നേതാക്കൾക്ക് വരെ. ഇയാളെന്തിനാണ് പേടിക്കുന്നത്? ഇയാളെന്തിനാണ് ഇവരൊക്കെ പേടിച്ചത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? RSS-ഉം പിന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ, അതായത് CPM സർക്കാരും തമ്മിൽ, RSS നേതാക്കളും സർക്കാരും തമ്മിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കണ്ണൂർ ഈ രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു പിന്നെ എന്താണ് അനുരഞ്ജന പിന്നെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ മാധ്യമപ്രവർത്തകർ ചെന്നപ്പോഴാണ് ഈ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞവരെ ആട്ടിപ്പുറത്താക്കിയത് പിണറായി വിജയൻ. അന്ന് ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം അന്ന് പാർട്ടി സെക്രട്ടറിയാണോ, പാർട്ടി സെക്രട്ടറി ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് ഈ പിണറായി വിജയൻ ഒരു നോട്ടം നോക്കി, നമ്മൾ ഈ ദഹിപ്പിക്കുന്ന നോട്ടം എന്നൊക്കെ പറയില്ലേ, അന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആ നോട്ടത്തിന് മുന്നിൽ ചൂളി പിടിച്ചു നിൽക്കുന്ന കാഴ്ച ഇപ്പോഴും നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ ഈ കോടിയേരി പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോലും ഇയാളെ എന്തിനാണ് ഭയക്കുന്നത്? ഇയാളെ എന്തിനും ഇയാളോടൊപ്പം കുറേ ആൾക്കാരുണ്ട്, എന്ത് കാര്യത്തിനും ഇയാളോടൊപ്പം കുറേ നേതാക്കളുണ്ട്. AK ബാലനും ഒരു എന്തോ കോട്ടയത്തുള്ള ഒരു അനിൽകുമാറുണ്ടല്ലോ, ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നാണം കെട്ട് പോണ ഒരാൾ, അയാൾ, പിന്നെ അതുപോലെ അങ്ങനെ കുറേ പേരുണ്ട് എന്തിനേയും ന്യായീകരിക്കുന്നവർ. അനിൽകുമാറൊക്കെ ഉറങ്ങിയിട്ട് തന്നെ കാലമായെന്ന് തോന്നുന്നു, കാലങ്ങളായെന്ന് തോന്നുന്നു. അയാളുടെ മുഖഭാവവും അയാളുടെ ഉറക്കച്ചടമുള്ള കണ്ണുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. കാരണം അദ്ദേഹം എന്തോ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയും ഒക്കെ വന്നിരുന്ന് ചാനലിൽ പറയുമ്പോഴും അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, പ്രഗത്ഭനായൊരു അഡ്വക്കേറ്റ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഒരാൾ എന്നോട് പറഞ്ഞത്, എനിക്കറിയില്ല അഡ്വക്കേറ്റ് എന്നാണ് അതിൽ ടൈറ്റിൽ വെക്കുന്നത്. അപ്പോൾ ഈ അഡ്വക്കേറ്റ്, അപ്പോൾ ഇദ്ദേഹമൊക്കെ ഇദ്ദേഹത്തിനൊക്കെ ഒരു പശ്ചാത്താപം ഉണ്ടാവും. എൻ്റെ ദൈവമേ, ഞാൻ ഈ ദൈവമേ എന്ന് പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റുകാരന് ദൈവമില്ലെന്നവർ രഹസ്യമായി അല്ല പരസ്യമായി പറയുകയും രഹസ്യമായി ഏറ്റവും കൂടുതൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ എൻ്റെ അനുഭവത്തിൽ. അതായത് എനിക്ക് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇത് പറയുമ്പോൾ അപ്പോൾ ഈ അനിൽകുമാറിന് തന്നെ ഒരു മാനസിക പശ്ചാത്താപം ഉണ്ടായിരിക്കാം. ദൈവമേ, ഞാൻ വന്നിരുന്ന് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ കള്ളം പറയുമായിരുന്നല്ലോ, പക്ഷേ കള്ളം പറയാനും വയ്യ, ഈ മൂലക്കുരു എന്ന് വന്നതിൻ്റെ അവസ്ഥയാണ്. കാരണം പിണറായി വിജയൻ്റെ ഭരണം ഉണക്കമീൻ പോലെ ചീഞ്ഞു നാറുകയാണെന്നും അതിനെ എന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയാം. പക്ഷേ ഇതിനെക്കുറിച്ച് പറഞ്ഞാലോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ പാർട്ടി നടപടിയെടുക്കും, അല്ലെങ്കിൽ TP ചന്ദ്രശേഖരന് സംഭവിച്ചതുപോലെ സംഭവിക്കും. അങ്ങനെ വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോകണം? കാരണം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവരൊക്കെ നിൽക്കുന്നത്. ഈ നേട്ടങ്ങൾക്ക് വേണ്ടി നിന്നത് കൊണ്ടാണ് ഈ പറയുന്ന ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പിന്നെ മെഴുകിയ ഷിജു ഖാനൊക്കെ ഇപ്പോൾ ഷിജു ഖാൻ സ്ഥാനമായി. അതുപോലെ എന്തോ ഇപ്പം നമ്മുടെ കണ്ണൂരിൽ ഇഷ്യൂ ആയിട്ടുള്ള ഷാജിർ എന്നല്ലേ അയാളുടെ പേര്, ഇവർക്കൊക്കെ ഓരോ സ്ഥാനമാനങ്ങൾ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടാണ്. എന്തിനേയും എതിർക്കുക എന്നുള്ളതാണ്. അതായത് പാർട്ടി നേതാക്കളും പാർട്ടിയും പാർട്ടി നേതാക്കളും പിണറായി വിജയനെ പോലുള്ള നേതാക്കളൊക്കെ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരത്തെയും എതിർക്കുക എന്നുള്ളതാണ് അവരുടെ ശൈലി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു പിന്നെ വൃത്തികെട്ടൊരു രീതിയിലേക്കാണ് ഇത് പോകുന്നതെന്ന്. കാരണം ഏതൊരു ഭസ്മാസുരന് വരം കിട്ടിയതുപോലെയായിരുന്നു പിണറായി വിജയന് കേരളത്തിൻ്റെ ഭരണം കിട്ടിയത്. ആ ഭരണം കിട്ടിയതിന് ശേഷം ഇപ്പോൾ എന്തൊക്കെയാണ്, 1600 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ല. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, 3 മാസത്തെ 80 ലക്ഷം രൂപയാണ് വെറുതെ എടുത്ത് വാടകയ്ക്ക് ഇട്ടിരിക്കുന്ന ഒരു ഹെലികോപ്റ്ററിന് കൊടുക്കുന്ന മാസവാടക. 3 മാസത്തെ മാസവാടക, 3 മാസത്തെ വാടക ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച കൊടുത്തു. 2 കോടി 40 ലക്ഷം രൂപ മറ്റോ ഈ കഴിഞ്ഞ ആഴ്ച അത് കൊടുത്തു. മനസ്സിലായോ? 1600 രൂപ എപ്പം വരും, എപ്പം വരും, അക്കൗണ്ടിൽ വരുമോ, ഈ പറഞ്ഞതുപോലെ പെൻഷൻ കിട്ടുമോ എന്നുള്ള ആധിയോടെ ഇരിക്കുന്ന പട്ടിണി പാവങ്ങളുടെ നാട്ടിലാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. മനസ്സിലായോ? ഈ തെമ്മാടിത്തരം കാണിക്കുന്നത് അത്തരം പട്ടിണി പാവങ്ങളുടെ നാട്ടിലാണ്. 1600 രൂപ അവർക്ക് പിന്നെ പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല.
അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ഇതുപോലെ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യങ്ങളെന്നല്ലെന്നേ, ദുഷ്ടത്തരങ്ങളാണ്. കാരണം ഇവരെയൊക്കെ ജനങ്ങളാണ് ജയിപ്പിച്ച് വിട്ടത്. ആ ജയിപ്പിച്ച് വിട്ടിട്ട് ഇവന്മാരുടെ അണ്ടർവെയർ കഴുകുന്നതിൻ്റെ ഡ്രൈ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വരെ പൈസ നമ്മളെ കയ്യിൽ നിന്ന് പിടുങ്ങിയെടുക്കും. ഓരോ നികുതികളായും പിഴകളുമായും ഒക്കെ ഇവന്മാർ പിടുങ്ങിയെടുക്കും. ഈ പിടുങ്ങി എടുത്തു കഴിഞ്ഞാലോ, പിടുങ്ങി എടുത്തിട്ട് എന്താ ചെയ്യുന്നത്? എന്നിട്ട് അവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങളും കൊടുക്കില്ല. എല്ലാത്തിനും വില. അറിയാമോ, കഴിഞ്ഞ ആഴ്ച 1 കിലോ തക്കാളിക്ക് 120 രൂപയായിരുന്നു. എല്ലാത്തിനും വില. വരുന്ന 5 വർഷത്തേക്ക് വില കൂടില്ലെന്ന് ആദ്യത്തെ എപ്പോഴോ പറഞ്ഞതാണ്. എല്ലാത്തിനും വില. ഈ അച്ചടിച്ച് വന്നത് വെണ്ടയ്ക്ക വലുപ്പത്തിൽ അച്ചടിച്ച് വന്നത് ദേശാഭിമാനിക്ക്, ആ ദേശാഭിമാനിക്കും വില കൂട്ടി. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ ചാരായത്തിൻ്റെ മദ്യത്തിൻ്റെ ലഭ്യത. മദ്യപിച്ച് മദ്യപന്മാരെ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇപ്പോൾ തന്നെ ഇന്നലെ തന്നെ കണ്ടില്ലേ, പത്തനംതിട്ട അമ്മയെ കൊന്നതിന് ജയിലിൽ കിടന്നവന് സഹോദരൻ പരോളിലിറക്കി. 17 വർഷമായിട്ട് അവൻ ജയിലിലാണ്. പരോളിലിറക്കിയപ്പോൾ ആ സഹോദരനെ പരോളിലിറങ്ങിയിട്ട് മദ്യപിച്ചിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഉലക കൊണ്ട് അടിച്ചു കൊന്നു. ആ തരത്തിലാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ പ്രസ്ഥാനത്തിൻ്റെയും ഈ നാടിൻ്റെയും ശാപം. പക്ഷെ എന്നിട്ടും ഇതൊന്നും മനസ്സിലാകാത്ത കുറേ മരക്കഴുതകൾ, മരമാക്രികൾ. ഈ മരക്കഴുതകളും മരമാക്രികളും എന്നൊക്കെ പറഞ്ഞാൽ, ഈ മരക്കഴുത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നമ്മളിപ്പോൾ ഒരു പണ്ടേ ഉപയോഗിച്ചു വന്ന ഒരു ശൈലി ആയതുകൊണ്ടാണ് ഈ മരക്കഴുത എന്ന് വെച്ചാൽ ഒട്ടും ബുദ്ധിയില്ലാത്ത, തലയ്ക്ക് വെളിവില്ലാത്ത ഐറ്റത്തിനെയാണ് ഈ പറയുന്ന മരക്കഴുതകളെന്ന് പറയുന്നത്. മരത്തിലുണ്ടാക്കിയ കഴുതയായിരിക്കും, അതിന് കഴുതയ്ക്കേ ബുദ്ധിയില്ല. അപ്പം അങ്ങനെ ആയിരിക്കണം അവർ ഉദ്ദേശിക്കുന്നത് എന്തായിരുന്നാലും. അപ്പോൾ ഈ മരക്കഴുതകളാണ് ഈ അണികൾ ഇപ്പോഴും ഉണ്ടാവുമാർ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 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 ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 40-45 വയസ്സിന് ശേഷമുള്ള ഒരു പ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന, CPM-ൽ വിശ്വസിക്കുന്ന ആരും പഴയതുപോലെ ഇപ്പോൾ എതിർക്കുന്നില്ല. അവർക്ക് കാര്യം മനസ്സിലായി. അവർ സ്നേഹിച്ചത് എന്താണ്? അവർ പ്രസ്ഥാനത്തെയും ചെങ്കൊടിയെയും ഒക്കെയാണ് അവർ പിന്നെ നെഞ്ചിൽ കൊണ്ട് നടന്നത്. പക്ഷേ ഇന്നുള്ളവന്മാരോ, ഇന്ന് പിണറായി വിജയനോടൊപ്പം ഉള്ളതാരാണ്? കുറേ SFI ക്രിമിനലുകളും കുറേ DYFI ക്രിമിനലുകളും ആണല്ലേ പിണറായി വിജയനോടൊപ്പം ഉള്ളത്. അത് അയാൾ നവകേരള സർക്കിട്ട് നടത്തിയപ്പം ആരാണ് ഉണ്ടായിരുന്നത്? CPM-കാർ എത്ര സ്ഥലത്ത് ഈ കരിങ്കൊടി കാണിച്ചവരെ തല്ലി അല്ലെങ്കിൽ എതിർത്തു? എതിർത്തതെല്ലാം ഈ പറയുന്ന DYFI ഗുണ്ടകളാണ് എതിർത്തത് മുഴുവൻ. അപ്പോൾ ഇപ്പോഴും ഇതിൽ കുറേ ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്. ഇവർ വിചാരിക്കണം എന്താണ്, എനിക്ക് ചിന്താ ജെറോമിനെ പോലെ പിന്നെ എന്താണ് യുവജന കമ്മീഷൻ അധ്യക്ഷയാകും. പിന്നെ ചിലർ വിചാരിക്കും ആര്യ രാജേന്ദ്രനെ പോലെ എനിക്ക് മേയർ സ്ഥാനത്ത് കിട്ടും. പിന്നെ ഷിജു ഖാനെ പോലെ എനിക്ക് ശിശുക്ഷേമ സമിതിയുടെ മറ്റേ ഇതിന് കിട്ടും. അങ്ങനെ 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 പിന്നെ ഇവരിങ്ങനെ ഓരോ സ്ഥാനമാനങ്ങളും മറ്റുള്ളവർക്ക് നൽകി ഈ കുട്ടികളെ ഇങ്ങനെ മോഹിപ്പിച്ച് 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 കൂടി നടത്തിയിരിക്കുകയാണ്. കാരണം ഇവിടെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം ഈ 2023 2.5 ലക്ഷം കുട്ടികൾ എന്തോ ആണ് വിദേശ പഠനത്തിനായി പോയത്. കാരണം ഇവിടെ ആരും നിൽക്കുന്നില്ല. ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇവിടെ നിന്നിട്ടൊരു പിണ്ണാക്കം ചെയ്യാനില്ലെന്നേ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ, ഈ പിണറായി വിജയൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഒരു ഏകദേശം ഒരു 2-2.5 വർഷത്തിൽ കൂടുതലായി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയാണ്, കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് മുതലാളിയാണ്. അക്കാര്യം ഇപ്പോൾ ഈ പറയുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ തന്നെ, അത് ഒരു ജില്ലാ കമ്മിറ്റിയല്ല, പല ജില്ലാ കമ്മിറ്റികളും അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും പിന്നെ ഒക്കെ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ തിരിച്ചറിഞ്ഞു കഴിഞ്ഞത് തന്നെ വലിയ ഗുണമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അർബുദം ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ആ അവയവത്തെ മുറിച്ച് നീക്കും. ചിലത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? ആ അവയവത്തെ നമ്മൾ മുറിച്ച് നീക്കും. ഈ മുറിച്ച് നീക്കുന്നത് പോലെ ഈ പറയുന്ന പിണറായി വിജയനെയും, പിണറായി വിജയനെ മാത്രമല്ല, ഇയാളെ പോലെയുള്ള കുറേ നേതാക്കന്മാരും കുറേ അണികളും ഉണ്ട്. അതായത് പച്ച മലയാളത്തിൽ പറയാൻ പാടില്ല കേട്ടോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ളവരെയാണ് പാർട്ടി എതിർക്കേണ്ടത്. മനസ്സിലായില്ല? അതിൽ ഇനിയെങ്കിലും പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ മതി. കാരണം നിങ്ങൾക്കല്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന പിന്നെ ബംഗാളിലേക്കൊന്ന് നോക്കിയാൽ മതി, കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിലും വലിയ സ്ഥിതിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ജനങ്ങൾ ഇനി സഹിച്ചു സഹിച്ച് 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 സഹികെട്ടു. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ പോലും ആ പ്രതികൾക്ക് ജാമ്യം കിട്ടി. അതിനുശേഷം അവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കുന്നു. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് 20 വർഷം പരോള് പോലും കൊടുക്കരുതെന്നുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്നുകൊണ്ടാണ് അവന്മാർക്ക് 10 പ്രതികൾക്ക് പരോള് കൊടുത്തത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ത് ക്രിമിനലിസവും ചെയ്യുന്നവരെ, എന്തും ചെയ്യുന്നവരോടൊപ്പം പാർട്ടി നിൽക്കും. പാർട്ടിയല്ലെന്നേ, പാർട്ടിയല്ല. ഈ പിണറായി വിജയനെ പോലെയുള്ള ഇയാളെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇത് ഈ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴും എനിക്കൊരു സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയാൻ കാരണം ഒരുപാട് തവണ എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് തവണ ഞാൻ ഈ കാര്യം പറഞ്ഞു. അതേ കാര്യങ്ങൾ, അതായത് CPM-ൻ്റെ ന്യൂനപക്ഷ പ്രീണനം, അതുപോലെ പിണറായി വിജയൻ്റെ ധാർഷ്ട്യം, അഹങ്കാരം, അഴിമതി, ധൂർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഈ CPM നേതാക്കളുടെ ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം, ജനങ്ങളെയും എതിർക്കുന്നവരെയും അടിച്ചമർത്താൻ നോക്കുക. സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ തോക്കാത്തവരാണ് നമ്മുടെ പിന്മുറക്കാർ. അതാണ് ഈ ഊള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മുമ്പിൽ എവിടെ തോക്കാൻ? ആരും തോക്കില്ല. അങ്ങനെ തോക്കുന്നവർ കാണും. പക്ഷേ അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമായതിൽ വളരെ സന്തോഷം. അത് അങ്ങനെ യാഥാർത്ഥ്യമായി എന്ന് സമ്മതിക്കുന്നത് വേറെ ആരുമല്ല, ഈ പറയുന്ന CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിയും അതുപോലുള്ള നേതാക്കളും തന്നെയാണ്. അതിൽ വളരെ സന്തോഷം. ഇനി ചിന്തിക്കുക, നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഈ പ്രസ്ഥാനം ഇല്ലെങ്കിലും ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഇനി കൂടുതൽ എന്താണ് പഴയതുപോലെ അടിച്ചമർത്താനും തല്ലി കൊല്ലാനും വേറിട്ടാനും കണ്ണുരുട്ടാനും പേടിപ്പിക്കാനും ഒക്കെ ആണെങ്കിൽ വഴി നീളെ കിടന്ന് അടി വാങ്ങും. അത് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരായിരുന്നാലും BJP-കാരായിരുന്നാലും ഒക്കെ ശക്തരായി വരികയാണ്. അതിനേക്കാളും ഉപരി കോൺഗ്രസ്സിലും BJP-യിലും ഒന്നും വിശ്വസിക്കാത്ത ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയക്കാരിലും വിശ്വാസമില്ലാത്ത കുറേ ജനങ്ങളുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്റിപ്പിഴപ്പാണ്, മുതൽ മുടക്കില്ലാത്ത ഒരു ബിസിനസ് മാത്രമാണ് രാഷ്ട്രീയമെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ ജോലി ചെയ്യുന്നു. ജോലി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന കൂലി കൊണ്ട് അവർക്ക് ഓരോ ദിവസവും കഴിഞ്ഞു പോകാൻ അവർക്ക് പറ്റുന്നില്ല. അമിതമായിട്ടുള്ള പിഴകൾ, നികുതികൾ, ഇതൊന്നും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ജനം പിന്നെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യുന്നൊരു ദിവസം വരും. അതും കൂടെ ഞാനിനി പറയുന്നതിൽ ബാക്കിയുള്ളൂ. ബാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. കാരണം പിണറായി വിജയൻ്റെ കാര്യത്തിലായിരുന്നാലും ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ കാര്യമായിരുന്നാലും എന്തായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ എന്തായിരുന്നാലും പാർട്ടിയിലെ ആൾക്കാർ തന്നെ സമ്മതിച്ച് തന്നിരിക്കുന്നു. ഇനി ഈ അന്തം കമ്മികളെ ഇനിയും കാര്യങ്ങൾ മനസ്സിലാകാതെ ജനങ്ങളെ പിന്നെ എന്താണ് അടിച്ചമർത്തിയും ചവിട്ടി മെതിച്ചും ഒക്കെ ഭരിക്കാം, വിരട്ടി നിർത്തി ഭരിക്കാം എന്നൊക്കെ കരുതുന്ന ഏതെങ്കിലും സഖാക്കന്മാരോ കമ്മികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല വഴിയിലാണെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഇല്ലെങ്കിൽ സഹികെട്ട് പറഞ്ഞ ഈ സ്ത്രീകളൊക്കെ സഹികെട്ടിരിക്കുകയാണ്. അവരൊക്കെ ഈ കുറ്റിച്ചോല് കൊടുത്തോണ്ട് ഇറങ്ങിയുള്ള അവസ്ഥ ഉണ്ടല്ലോ, ഓടിയ മുഴുവൻ AKG സെൻറ്ററിൽ സ്ഥലം കാണില്ല കയറി ഒളിക്കാനായിട്ട്. അപ്പോൾ ഇത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ലാൽ സലാം.